നമ്മള് നമ്മളെ നാട്ടിൽ വ്യഭിചാരത്തിൽ കൊടുക്കാൻ, നമ്മുടെ കുടുംബത്തിൽ സമൂഹത്തിൽ വ്യഭിചാരം പെരുകാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം, പെൺകുട്ടികൾക്ക് പന്ത്രണ്ട് വയസ്സാകുമ്പോൾ തന്നെ പുതിയ അവരെ നോക്കാൻ തുടങ്ങും. പന്ത്രണ്ട് വയസ്സാകുമ്പോൾ പതിനാറ് പതിനേഴ് വയസ്സാകുമ്പോൾ തേടാൻ തുടങ്ങി. അവിടെ തുടങ്ങി പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് വയസ്സാകുമ്പോൾ എല്ലാവരും മക്കളെ കെട്ടിച്ചു കഴിഞ്ഞ്. ഇതേ ആജിയാർക്ക് മുപ്പത്തിരണ്ട് വയസ്സായ മോനുണ്ടോ? ഈ മോന് പെണ്ണ് കെട്ടിക്കുന്ന ചിന്തയില്ല. അങ്ങനെ ഇങ്ങനെ തന്നെ. ഈ അടുത്തൊരു സ്ഥലത്ത് പറഞ്ഞപ്പോ എന്നോട് ഒരു ചങ്ങായിയോട് ഇങ്ങനെ ഒരു കൂട്ടത്തിൽ മീറ്റിംഗിൽ പറഞ്ഞപ്പോ പറഞ്ഞു, ഉസ്താദേ ഞങ്ങളുടെ നാട്ടിൽ നിങ്ങൾക്കൊരു വയറ് സംഘടിപ്പിച്ചു തരാം, നിങ്ങൾ ആണുങ്ങൾക്ക് ഇരുപത്തഞ്ച് വയസ്സാകുമ്പോ പെണ്ണ് കെട്ടിക്കണമെന്ന് വയത് വയത് പറയാൻ പറ്റുമോ? ബാല്യക്കാർക്ക് ആഗ്രഹങ്ങളുണ്ട്, എന്ന് വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ട്, ആരുടെ കടമയാണ്? നമുക്കറിയാം, പെണ്ണ് കെട്ടാത്തതിന് ഉപ്പാനോട് പോയിട്ട് എനിക്ക് പെണ്ണ് കെട്ടണമെന്ന് പറയാൻ കഴിയോ? ഏത് മനുഷ്യനായാലും ഉളുപ്പ് വിടൂല. കാരണം പെണ്ണ് കെട്ടി ഇത് ആര് മനസ്സിലാക്കണം? രക്ഷിതാക്കളുടെ ബാധ്യതയാണ്. നിങ്ങളെ മോന് ഏതെങ്കിലും ഒരു പെണ്ണിന്റെ കേസിൽ കുടുങ്ങിയാൽ പിന്നെ കേസ് കൊടുത്തിട്ട് ഓനെ ഓനെ പോയിട്ട് ഓനെങ്കിലും കൊണ്ടുപോയിട്ട് ബന്ധാക്കിയിട്ട് ഓനെ നാട് വിട്ട് ദുബൈക്ക് കടത്തിയത് കൊണ്ടൊന്നും ഓനെ ഈ പ്രവർത്തനം നിൽക്കൂല. എന്ത് ചെയ്യണം? അത് അവനിക്ക് ഏതെങ്കിലും ഒരു പെണ്ണുമായിട്ട് ലിങ്ക് ഉണ്ടെന്ന് അറിഞ്ഞാൽ അവനിക്ക് അവന് അവനെ വന്ന് ഇരുത്തിക്കൊണ്ട് അവനെ മനസ്സിലാക്കി കൊടുത്തിട്ട് അതിൽ നിന്ന് പിന്തിരിപ്പിച്ചിട്ട് ഉടനെ ചെയ്യേണ്ട പണി എന്താ? ഒരു വിവാഹം കഴിക്കേണ്ട ആഗ്രഹത്തിലേക്ക് എത്തിയിട്ടുള്ള ഒരു പെണ്ണ് കെട്ടിക്കണം. ഇസ്ലാം നിയമിച്ചതാണ് എന്ന് നമ്മൾ വിചാരിച്ചത് പെണ്ണുകുട്ടി പെണ്ണുകെട്ടികളെ പെണ്ണുകുട്ടികളെ കെട്ടിക്കൽ മാത്രമാണ് നമ്മുടെ കടമ. ആൺകുട്ടികൾക്ക് ഇരുപത്തിരണ്ട് എത്ര നമ്മളെ ജമാഅത്തിൽ നിങ്ങൾ നോക്കൂ, മുപ്പത് വയസ്സ് കഴിഞ്ഞിട്ട് കല്യാണം കഴിക്കാത്ത എത്ര ബാല്യക്കാരില്ലേ? എന്തേ കാരണം? കാരണം ഉപ്പമാരാണ്, ഉമ്മമാരുടെ ബാധ്യതയാണ്. അങ്ങനെ അങ്ങനെ വ്യഭിചാരത്തിൽ നിന്ന് തടയാനുള്ള ഏറ്റവും വലിയ വഴി വിവാഹം കഴിക്കലാണ്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞില്ലേ, നിങ്ങൾക്കൊരു അന്യ പെണ്ണിനെ കണ്ടിട്ട് നിങ്ങൾക്ക് വികാരം തോന്നിയാൽ മനുഷ്യ സഹജമായിട്ടുണ്ടാകുന്ന പ്രകൃതിയല്ലേ? കാരണം പിശാചുള്ള തടിയല്ലേ? നിങ്ങൾ റസൂലുള്ളാഹി നിങ്ങൾ പഠിപ്പിച്ചത് കല്യാണം കഴിച്ചവൻ കഴിച്ചവൻ അവർക്ക് എന്തെങ്കിലും ഇങ്ങനെയുള്ള വികാരം നൽകിയാൽ ഉടനെ അവർ ഭാര്യയുടെ അടുക്കലേക്ക് ചെല്ലണമെന്നാണ് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചതാണ്. എന്തേ ഇസ്ലാം നാല് കല്യാണം കഴിക്കാനുള്ള അനുമതി കൊടുത്തതെന്നാണ്? ഇതിനൊക്കെ ശാസ്ത്രീയപരമായി നമ്മൾ ചിന്തിക്കണം. നമ്മൾ തന്നെ ആരെങ്കിലും എന്ന് പറയുമ്പോൾ പിന്നെ നാല് കെട്ടാൻ വേണ്ടി ഇസ്ലാം പറഞ്ഞു, ഇസ്ലാമിനെ വിമർശിക്കുകയില്ല. ഇസ്ലാമിന്റെ നിയമം എന്താണ്? ഒരു ഭാര്യയെ കെട്ടിയിട്ട് ഒരു കല്യാണം കഴിച്ചിട്ട് അവനിക്ക് അവനിക്ക് ആവത് അവന് മതിയാകുന്നില്ല. അവന്റെ വികാരം തീർക്കാൻ ചിലപ്പോൾ അവർക്ക് മതിയാകുന്നില്ലെങ്കിൽ നമുക്ക് രണ്ടാമത് കെട്ട ഒരു ഭാര്യയെ കെട്ടാം, രണ്ടാമതൊരു പെണ്ണ് കെട്ടാം, മൂന്നും കെട്ടാം, നാല് കെട്ടാം എന്ന് ഇസ്ലാം പഠിപ്പിച്ചത് വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ട വിഷയം. അപ്പൊ നമ്മൾ എന്ത് വേണം? നമ്മളെ ബാല്യക്കാർക്ക്, നമ്മളെ നാട്ടിലുള്ള നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾക്ക് എന്ത് വേണം? അവ നമ്മൾ ആൾക്കാർ പറയുന്നതിനെ പ്രധാനം നിർത്തുകയാണ്. പ്രധാനപ്പെട്ട കാര്യം പക്ഷെ പൈസ വേണ്ടേ? അതിന് എത്ര പൈസ വേണം? ആരാ ഇസ്ലാമിന് ഈ വിവാഹത്തിനെ ആർഭാടമാക്കിയിട്ട് ഇസ്ലാമിന് ഇല്ലാത്ത പലതും ഉണ്ടാക്കിയത് ആര്? നമ്മളല്ലേ? ഒരു കല്യാണം കഴിക്കാൻ വേണ്ടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചെലവ് ആര് പഠിപ്പിച്ചു? ഏത് ഇസ്ലാം പഠിപ്പിച്ചു? ഇസ്ലാമിലുണ്ടോ? നബി തങ്ങൾ ചെയ്തിട്ടുണ്ടോ? അങ്ങനെ സ്വഹാബത്ത് ചെയ്തിട്ടുണ്ടോ? ഓരോരുത്തർ വിവാഹത്തിന് വേണ്ടി ഇല്ലാത്ത തോന്നിവാസങ്ങൾ, അത് ഏതെങ്കിലും ഇംഗ്ലീഷുകാർ ചെയ്ത സംസ്കാരങ്ങൾ ഇസ്ലാം എന്താ പഠിപ്പിച്ചത്? നിനക്ക് ആ നിനക്ക് എന്ത് വേണം? മഹർ കൊടുക്കാനാവുന്നുണ്ടോ? റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ സ്വഹാബത്തിന്റെ അടുക്കലേക്ക് ഒരു വിവാഹം മനുഷ്യൻ വന്നിട്ട് സ്വഹാബി വന്നിട്ട് പറഞ്ഞു വിവാഹം കഴിക്കണം. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിന്റെ കയ്യിൽ നിനക്ക് അതുണ്ടോ ഇതുണ്ടോ എന്ന് ചോദിച്ചില്ല, മഹർ കൊടുക്കാൻ എന്തുണ്ടെന്ന് ചോദിച്ചു. അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു എന്റെ കയ്യിൽ നയാ പൈസ പോലില്ല. എന്നിട്ട് അള്ളാഹു ഇൽതമിസ് ഒരു മിൻ ഹദീദ്. ഒരു ഇരുമ്പിന്റെ മോതിരങ്ങളുണ്ടോ നിന്റെ കയ്യിൽ? ഇരുമ്പിന്റെ മോതിരം ഇപ്പൊ നമ്മൾ ഈ ഇരുപത്തഞ്ച് രൂപ കൊടുത്ത് കിട്ടുന്ന ഈ ഇരുമ്പിന്റെ മോതിരല്ലേ, അതെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുപോയിട്ട് നീ കൊടുത്തിട്ട് വിവാഹം കഴിക്ക്. നമ്മൾ എന്താക്കി? ഓ, പല തോന്നിവാസങ്ങളോട് കല്യാണത്തിന് വേണ്ടി ലക്ഷങ്ങൾ വേണമെന്ന് ചെലവാക്കി. ഇതൊന്നും ഇസ്ലാം പഠിപ്പിച്ചതല്ല. നിന്റെ കയ്യിൽ ആർഭാടമുണ്ടോ, ആറ് പൈസയുണ്ടോ, നീ ആ ഇസ്ലാം അനുവദിച്ചതുപോലെ നീ കഴിച്ചോ. ഇല്ലെങ്കിൽ നിന്റെ കയ്യിൽ മഹർ കൊടുക്കാനുള്ള പൈസയുണ്ടെങ്കിൽ അത് കൊടുത്തിട്ട് നിന്റെ മകനിക്ക് പെണ്ണ് കെട്ടിച്ചില്ലെങ്കിൽ ആ വിവാഹ പ്രായത്തിൽ ഇരുപത്തിയഞ്ച് വയസ്സായ മകൻ വ്യഭിചാരം ചെയ്തു. ഉപ്പാന്റെ പേരിലും കുറ്റമുണ്ട്, ഉപ്പാക്കും ഇതിന് ഉത്തരവാദിത്തമുണ്ട്. പടച്ച റബ്ബിനോട് ആ മകൻ പറയും, അള്ളാഹുവേ, ഞാനല്ല ഉത്തരവാദി, എന്റെ കൂട്ടുകാർ ചങ്ങായിമാരൊക്കെ മംഗലം കഴിച്ചിട്ട് കുടുംബജീവിതം നയിച്ചപ്പോൾ എന്റെ പറയുന്ന നിനക്ക് കല്യാണം കഴിക്കുന്ന ഓർമ്മയുണ്ടായില്ല. എന്നിട്ട് പറയാം, പന്ത്രണ്ട് വയസ്സായ പെ- പെങ്ങളുണ്ടെങ്കിൽ അതിനെ കെട്ടിച്ചിട്ടാവണം ഈ മോനി നാരിക്ക്. മുപ്പത് വയസ്സായ മോ ഓന് ഓന് പെണ്ണ് കെട്ടണമെങ്കിൽ ഇവിടെ പന്ത്രണ്ട് വയസ്സായ ഒരു ഒരു ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ് പഠിക്കുന്ന പെൺകുട്ടിയുണ്ടോ, ഓളെ കല്യാണം കഴിച്ചിട്ട് ആയ ദേശമാണ് ഈ മോന് പെണ്ണ് കെട്ടാൻ തുടങ്ങുന്നത്. ഇതൊന്നും നമ്മൾ ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് പൊന്നാര രക്ഷിതാക്കളെ, ഹറാമുകൾ വിട്ടു നിൽക്കണം, തോന്നിവാസങ്ങൾ ഒഴിവാക്കണം.